മക്കളെ, ഞാൻ അച്ചാറിന് വെളുത്തുള്ളി വാട്ടാണ്. എല്ലാവരും പറയണു എങ്ങനെ അച്ചാറുണ്ടാക്കുക, എങ്ങനെ അച്ചാറുണ്ടാക്കുക എന്ന്. അപ്പം ഞാൻ ഇവിടെ വാട്ടാൻ പോവുകയാണ്, നിങ്ങൾ കണ്ടോളി. എണ്ണ നല്ല തിളച്ച് വരുമ്പോൾ, നല്ല എണ്ണ തിളച്ച് നല്ലെണ്ണ തിളച്ച് കഴിഞ്ഞാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളി അതിലിടുക. എന്നിട്ട് ആ എണ്ണയുടെ തെളി ഒഴിക്കുക, അടി ഒഴിക്കരുത്. അതിൻ്റെ ആ ഒരു ചമർപ്പുണ്ടാവും, അതൊക്കെ പോകാനാണ്. അങ്ങനെ ഇട്ടിട്ട് വാട്ടുക. ഇച്ചിരി എണ്ണ ഒഴിക്കുക. ഈ ഉള്ളി ഇതിലേക്ക് അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് ഇച്ചിരി ഇനി ഇച്ചിരി എണ്ണ ഇത് കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ഒലരണം. പക്ഷേ ഇത് കട്ടി നല്ല കട്ടിയുണ്ടല്ലോ ബലം, അതൊന്ന് കുറയണം. അത് കുറഞ്ഞിട്ട് തളർന്നും കൊണ്ടാവുമ്പോൾ നമ്മളിങ്ങോട്ട് വാങ്ങി വെക്കുക. അങ്ങനെയാണ് കുഴപ്പമുള്ളൂ. ചിലവർക്ക് പച്ചയാവും ഇഷ്ടം, പക്ഷെ അത് അച്ചാറ് ടേസ്റ്റ് കിട്ടൂല. നാളെയാണ് ഉണ്ടാക്കുന്നത്. മസാല ഒക്കെ കൂട്ടിയിട്ട് എനിക്ക് മറ്റന്നാൾ കുറച്ച് ഓർഡർ ഉണ്ട് അച്ചാറിന്, അത് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ വാട്ടി കഴിഞ്ഞിട്ട് ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് വെക്കാനാണ്. വേപ്പില, കായംപൊടി, ഉലുവപ്പൊടി, കടുക് ഇതെല്ലാം ഇട്ട് എന്നിട്ട് മസാല ചേർത്തിട്ട് അങ്ങനെ ബോട്ടിലാക്കി. അപ്പോൾ ഒരു ഒരു അല്ലി ഈത്തപ്പഴം അത് നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ അതിൽ കൂടെ ഇടുക. അതതിലലിഞ്ഞ് ചേരും. ഇനി ഇത് നല്ലോണം ഇങ്ങനെ ഒലർന്ന് കഴിഞ്ഞാൽ മക്കളെ ഇങ്ങോട്ട് വാങ്ങി വെക്കുക. എന്നിട്ട് മറ്റുള്ളത് ഉപ്പും കാര്യങ്ങളൊക്കെ പിന്നെ നാളെ ഇത് മസാല കൂട്ടുമ്പോൾ ഞാൻ കൂട്ടാം. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഒരു ലേശം മഞ്ഞപ്പൊടി ഇടും, എന്നിട്ട് ആക്കി വെക്കാനാണ്.